ബ്രേക്കിംഗ് വാർത്ത വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പുനർജനി പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. ആ പുനർജനി പദ്ധതിയിൽ വി ഡി സതീശനെതിരെ തെളിവില്ല എന്നുള്ള വാർത്തയാണ് വരുന്നത്. വിജിലൻസ് റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് കിട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപതിന് നൽകിയ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, ഇതൊരു വലിയ വാർത്തയാണ്, തെളിവില്ല. അപ്പോൾ സി ബി ഐ വരുന്നത് എന്തിനാണ്?
സുജയ, അതാണ് ഏറ്റവും കൗതുകം. അതായത് രണ്ട് റിപ്പോർട്ടുകളാണ് പുനർജനി പദ്ധതിയിൽ വന്നിരിക്കുന്നത്. ആദ്യത്തെ റിപ്പോർട്ട് യോഗേഷ് ഗുപ്ത വിജിലൻസ് മേധാവിയായിരിക്കുന്ന സമയത്താണ്. ആ സമയത്താണ് ഈ വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സംശയങ്ങൾ തോന്നുകയും അതിന്റെ ലംഘനം നടന്നു എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ സി ബി ഐ അന്വേഷണം വേണം എന്നുള്ള ശുപാർശ സർക്കാരിന് യോഗേഷ് യോഗേഷ് ഗുപ്ത മേധാവിയായിരിക്കുന്ന വിജിലൻസ് നൽകിയിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം മനോജ് എബ്രഹാം വിജിലൻസ് മേധാവിയാകുന്നു. ആ ആ സമയത്ത് വീണ്ടും അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണം നടത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇക്കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപതിന് വന്നിരിക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് V D Satheesan M L എയുടെ അക്കൗണ്ടിലേക്ക് പണം വന്നതായി കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. രണ്ടാമത്തേത്, വിദേശ സന്ദർശനത്തിന് ശേഷം വി ഡി സതീശൻ വസ്തു വാങ്ങിയതായി പരാതിയിൽ ആരോപിച്ചിട്ടില്ലാത്തതിനാൽ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല. മൂന്നാമത്തേത്, പുനർജനി ഫണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത് മണപ്പാട് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടന മുഖേനയാണ്. വി ഡി സതീശൻ ഫണ്ട് കൈകാര്യം ചെയ്തതായി അറിവായിട്ടില്ല. ഒപ്പം തന്നെ അഴിമതി നിരോധന നിയമ സെക്ഷൻ ഏഴ്, ഏഴ് എ എന്നീ രണ്ട് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ വി ഡി സതീശൻ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകളോടുള്ള ക്ലീൻ ചിറ്റാണ് വിജിലൻസ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ സമയത്ത് വിജിലൻസ് മേധാവിയായിരിക്കുന്നത് മനോജ് എബ്രഹാമാണ്. അദ്ദേഹത്തിന് വേണ്ടി K Karthik I P S ആണ് ആ സമയത്ത് വിജിലൻസ് വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് സ്പീക്കർ ആവശ്യപ്പെട്ട ചില കാര്യങ്ങൾ, അതായത് ഈ സ്പീക്കർ സ്പീക്കറുടെ അനുമതി ഇല്ലാതെ വിദേശയാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ട് സ്പീക്കർ ചില വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതാണ് പിന്നീട് വിജിലൻസിലേക്ക് വരികയും വിജിലൻസ് അതിന് മറുപടി കൊടുക്കുകയും ചെയ്തത്. വിജിലൻസ് കൊടുത്ത മറുപടിയിന്മേലാണ് പിന്നീട് ബാക്കി ഒരു തരത്തിലുള്ള നടപടികൾ, അതായത് സ്പീക്കറുടെ അനുമതി കിട്ടിയിട്ടില്ലെങ്കിൽ അതിനെ തുടർന്ന് നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷേ വിജിലൻസ് റിപ്പോർട്ട് പ്രകാരം സതീഷിന് ക്ലീൻ ചിറ്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ കൂടുതൽ നടപടികൾ വേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സ്പീക്കർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആദ്യം സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയും രണ്ടാമതായി വന്നുകൊണ്ടുള്ള അന്വേഷണത്തിന് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതായത് നിലവിൽ നിൽക്കുന്ന അന്വേഷണം, ആ അന്വേഷണം ആ അന്വേഷണത്തിൽ ക്ലീൻ ചിറ്റ് ആണ് എന്നുള്ളത് കൊണ്ട്
അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരേ വിഷയത്തിൽ രണ്ട് റിപ്പോർട്ടുകളാണ് ഒരേ വിഷയത്തിൽ രണ്ട് റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുക? ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നിൽ എന്താണ്?
സുജി, അതിനൊരു പക്ഷേ സാധ്യത ഉണ്ടാവുക ഇങ്ങനെയാണ്. അതായത് ആദ്യഘട്ടത്തിൽ, അതായത് അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ സമയത്ത് വിജിലൻസ് ഒരു റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ടിന്മേലാണ് സി ബി ഐ അന്വേഷണത്തിനുള്ള ശുപാർശയുള്ളത്. പക്ഷെ പിന്നീട് വന്നിട്ടുള്ള വിജിലൻസ് മേധാവി ഈ കാര്യത്തിൽ വീണ്ടും ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ആ അന്വേഷണം, അതായത് ഒരു കേസ് എടുക്കാതെയുള്ള, കേസ് രജിസ്റ്റർ ചെയ്യാതെയുള്ള ഒരു പ്രാഥമിക അന്വേഷണം ആ വിജിലൻസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് രണ്ട്, തിരുവനന്തപുരത്തുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് രണ്ട് അത്തരത്തിലൊരു അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണത്തിനൊടുവിലാണ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള കുറ്റകൃത്യവും നടന്നിട്ടില്ല, അല്ലെങ്കിൽ അഴിമതി നിരോധന വകുപ്പിലെ അല്ലെങ്കിൽ അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളൊന്നും തന്നെ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അന്ന് എം എൽ എ മാത്രമായിരുന്ന വി ഡി സതീശൻ ചെയ്തിട്ടില്ല എന്നുള്ള കണ്ടെത്തലിലേക്ക് എത്തിയത്. ഈ റിപ്പോർട്ട് പുറത്തു വരാൻ നിൽക്കുന്ന ഏതെങ്കിലും ഘട്ടമായതുകൊണ്ടാവാം ഒരുപക്ഷെ ആദ്യത്തെ
ഓക്കെ ഹരിമോഹൻ, ആർ റോഷിപാലിലേക്ക് പോവുകയാണ് ഞാൻ. ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, ഇപ്പോൾ ഈ പുതിയ റിപ്പോർട്ട്, പഴയ റിപ്പോർട്ട്, രണ്ട് റിപ്പോർട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ വസ്തുത എവിടെയാണ് നിൽക്കുന്നത്?
Sujaya, രണ്ട് റിപ്പോർട്ടിലും രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തെ റിപ്പോർട്ട് കഴിഞ്ഞ ഏപ്രിൽ മുപ്പതാം തീയതിയാണ് സർക്കാരിന് ആഭ്യന്തര സെക്രട്ടറി കൈമാറിയത്. ആ റിപ്പോർട്ടിൽ വിജിലൻസ് മേധാവി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഈ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട യു കെയിൽ നിന്നടക്കം പണം പിരിച്ചെടുത്തത് വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണെന്ന്. ആ റിപ്പോർട്ടിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ അഴിമതി നിരോധന നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുന്നില്ല. അതേസമയം വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം വി ഡി സതീശൻ നടത്തി എന്നാണ്. അതുകൊണ്ടാണ് ആ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ നൽകുന്നത്. നേരെ മറിച്ച് അഴിമതി നിരോധന നിയമമാണെങ്കിൽ അത് വിജിലൻസിന് അന്വേഷിക്കാവുന്നതേയുള്ളൂ. ഈ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനമായതുകൊണ്ട് അത് വിജിലൻസിന്റെ അന്വേഷണ പരിധിക്ക് പുറത്താണ്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യമാണ്. നേരെ മറിച്ച് പുതുതായി പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് ഈ അഴിമതി നിരോധന നിയമ ലംഘനം വി ഡി സതീശന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ കേസിൽ ആദ്യത്തെ റിപ്പോർട്ടിൽ ഇതുവരെ ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ഇത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിൽ ഈ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചതുമായി ബന്ധപ്പെട്ട ക്ലീൻ ചിറ്റ് ഈ രണ്ടാമത്തെ റിപ്പോർട്ടിൽ, അതായത് പുതിയ റിപ്പോർട്ടാണെങ്കിൽ ആ റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ല. അഴിമതി നിരോധന നിയമലംഘനം ആദ്യത്തെ റിപ്പോർട്ടിൽ പറയുന്നുമില്ല. അങ്ങനെയെങ്കിൽ രണ്ടും ഒരേ സംഭവത്തിലാണെങ്കിലും ഒരേ പദ്ധതിയിലാണെങ്കിലും രണ്ട് കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള അന്വേഷണമാണ് നടന്നത്. ആദ്യത്തെ കുറ്റകൃത്യമായി കണ്ടെത്തിയത് വിജിലൻസ് വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം, അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ സി ബി ഐ ശുപാർശ അതേപോലെ തന്നെ സി ബി ഐ അന്വേഷണ ശുപാർശ അതേപോലെ നിലനിൽക്കുന്നു എന്നാണ് രണ്ടാമത്തെ പുതിയ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് വിജിലൻസ് തന്നെയാണ്.